എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു 5 മിനിറ്റിൽ തയ്യാറാക്കുന്ന ഒരു parippu payasam തയ്യാറാക്കിയാലോ? ഓണമൊക്കെ അല്ലേ വരണേ. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പരിപ്പ് വേണം. കടലപ്പരിപ്പും എടുക്കാം, ചെറുപയർ പരിപ്പും എടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ചെറുപയർ പരിപ്പാണ്. പിന്നെ തേങ്ങ വേണം. ഒരു 1.5 മുറി തേങ്ങ വേണം. തേങ്ങ പാല് പിഴിഞ്ഞ് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കണം. ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വയ്ക്കണം. രണ്ടാം പാലിൽ വെള്ളം കൂട്ടി അടിച്ചെടുത്ത് നമ്മൾ മാറ്റി വയ്ക്കാം. പിന്നെ ശർക്കര വേണം. ശർക്കര ഉരുക്കിയെടുക്കണം. പിന്നെ ഏലക്ക, ജീരകം പൊടിച്ചെടുക്കണം. പിന്നെ നെയ്യ്, കശുവണ്ടി, പിന്നെ മുന്തിരി. നമ്മുടെ ചെറുപയർ പരിപ്പ് നെയ്യ് ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കുക. ഒരു ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുക്കണം. ഇതാണ് വറുത്ത പരിപ്പും വറുക്കാത്ത പരിപ്പും തമ്മിലുള്ള വ്യത്യാസം. ഈ കളർ ആവണ വരെ വറുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ ഗ്യാസിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിൽ കേൾക്കണ വരെ കുക്കറിൽ വെള്ളം ഒഴിച്ച് അടുപ്പത്തേട്ട് വെക്കുക കേട്ടോ. പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്കുള്ള തേങ്ങയൊക്കെ ചേർക്കാനുള്ളത് എടുക്കാം. ഒരു 1.5 മുറി തേങ്ങ എടുക്കുക. അത് പാല് പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക. പിന്നെ നമുക്ക് ശർക്കര എടുത്ത് ഉരുക്കി ഇതേപോലെ വെള്ളം ചേർത്ത്, കുറച്ച് വെള്ളം പാടുള്ളൂ കേട്ടോ, ഇതിനകത്തൊരു ഇത്തിരി വെള്ളം കൂടിപ്പോയി. കുറച്ച് വെള്ളം ചേർത്ത് ഉരുക്കിയെടുക്കുക. കട്ടകളൊക്കെ ഉണ്ടാവും, അത് നന്നായിട്ട് ഉരുകണം. ഉരുക്കിയിട്ട് അത് അരിച്ചെടുക്കാനുള്ളതാണ്. ഇനി നമ്മൾ ശർക്കര ഉരുക്കിയത് ഈ വെന്ത പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ശർക്കര ഉരുക്കി കഴിഞ്ഞിട്ട് അത് വേറെ അരിപ്പ് വെച്ച് സെപ്പറേറ്റ് ചെയ്ത് അരിച്ചെടുക്കണം. എന്നിട്ട് വേണം ഇതിനകത്തേട്ട് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക, ഇളക്കിയെടുക്കുക. അവൻ തിളച്ച് കഴിഞ്ഞിട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ചില വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക, വെള്ളം വറ്റിക്കുക. വറ്റിച്ച് കഴിഞ്ഞിട്ട് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. അതൊന്ന് ചൂടായാൽ മതി. ഇതിലേക്ക് ഏലക്കയും ജീരകവും പൊടിച്ചതിടണം. പൊടിച്ചത് ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. മധുരം മതിയോ എന്നൊക്കെ നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.